രസകരവും ഫലപ്രദവുമായ എയറോബിക് വ്യായാമം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു നൃത്താധിഷ്ഠിത ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സൂംബ. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ നൃത്തം ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. പാട്ടിടാനുള്ള സൗണ്ട് സിസ്റ്റം വെച്ച് സൂംബ നൃത്തം നടത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇതിനായി അധ്യാപകരും തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യുവതലമുറയിൽ സമ്മർദ്ദവും മയക്കുമരുന്നും ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ അടുത്ത അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ സൂംബ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. എന്തായാലും ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഇത്രയേറെ ചർച്ചയായ സൂംബ നൃത്തം എന്തെന്നും അതിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമെന്നും ഒന്ന് പരിശോധിക്കാം. എല്ലാ പ്രായക്കാർക്കും ഫലപ്രദമായ നൃത്താധിഷ്ഠിത ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സൂംബ. ലാറ്റിൻ ഗാനങ്ങളും പാശ്ചാത്യ സംഗീതവും ഊർജ്ജസ്വലമായ നൃത്തച്ചുവടുകളും സംയോജിപ്പിക്കുന്ന രീതിയാണിത്. സൂംബ ക്ലാസുകൾ സാധാരണയായി വേഗതയേറിയതും പതിഞ്ഞതുമായ താളങ്ങളുടെ സമ്മിശ്രമാണ്. ശരീരത്തെ ടോൺ ചെയ്യാനും രൂപപ്പെടുത്താനും ഹൃദയ സംബന്ധമായ ഫിറ്റ്നസ് മെച്ചപ്പെടുത്താനും രൂപകൽപ്പന ചെയ്ത ചലനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. 2001 കൊളംബിയൻ നർത്തകനും നൃത്ത സംവിധായകനുമായ ബെറ്റോ പെരേസാണ് സൂംബ ആരംഭിച്ചത്. 180 രാജ്യങ്ങളിലും 2 ലക്ഷം സ്ഥലങ്ങളിലുമായി ആഴ്ചയിൽ 15 ദശലക്ഷത്തിലധികം ആളുകൾ ക്ലാസുകളിൽ പങ്കെടുക്കുന്ന ഒരു ആഗോള പ്രതിഭാസമായി സൂംബ വളർന്നിട്ടുണ്ട്. എല്ലാ ഫിറ്റ്നസ് തലങ്ങളിലുമുള്ള വ്യക്തികൾക്ക് പിന്തുടരാവുന്ന തരത്തിലാണ് സൂംബയുടെ രൂപകൽപ്പന. Salsa, samba, merengue, reggaeton, hip hop എന്നിവയുടെ ഘടകങ്ങൾ സൂംബയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂംബ ക്ലാസുകൾ സാധാരണയായി 1 മണിക്കൂർ നീണ്ടു നിൽക്കും. അതിൽ നേരിയ വാമപ്പ്, നൃത്തച്ചുവടുകൾ, മറ്റ് ചലനങ്ങൾ, ഒരു കൂൾ ഡൗൺ എന്നിവ ഉൾപ്പെടുന്നു. 1 മണിക്കൂർ കൊണ്ട് ഇടത്തരം മുതൽ ഉയർന്ന തീവ്രതയുള്ള സൂംബ വ്യായാമത്തിലൂടെ നിങ്ങൾക്ക് 300 മുതൽ 900 വരെ കലോറി കുറയ്ക്കാൻ കഴിയും. ഉന്മേഷദായകമായ സംഗീതവും ഊർജ്ജസ്വലമായ ഗ്രൂപ്പ് വ്യായാമ അന്തരീക്ഷവും ആസ്വദിക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന രസകരവും ഫലപ്രദവുമായ ഒരു നൃത്ത വ്യായാമമാണ് സൂംബ. സൂംബ കേരളത്തിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ പറയുന്നത് പ്രകാരം നൃത്തത്തിന് തലച്ചോറിൽ ധാരാളം ഗുണങ്ങളുണ്ടെന്നും പാർക്കിൻസൺസ് രോഗമുള്ളവരെ ചികിത്സിക്കാൻ പോലും ഇത് ഉപയോഗിക്കുന്നുവെന്നുമാണ്. മാനസികാരോഗ്യവും വൈജ്ഞാനിക ശേഷിയും മെച്ചപ്പെടുത്തുന്നതിന് മറ്റ് ശാരീരിക പ്രവർത്തനങ്ങളെ അപേക്ഷിച്ച് നൃത്തം മികച്ചതാണെന്ന് പ്രാഥമിക തെളിവുകൾ സൂചിപ്പിക്കുന്നതായി സിഡ്നി സർവകലാശാലയിലെ അധ്യാപകരും പറയുന്നു.